Duton L E D lights with advanced German technology. Duton, നല്ല പ്രകാശം, ദീർഘകാലം.
നമസ്കാരം, snakemaster പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും സന്തോഷം, ഇന്നത്തെ snakemaster പ്രോഗ്രാമിലെ ആദ്യത്തെ അതിഥിയെ തേടി എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ കാരേറ്റ് നിന്ന് കല്ലമ്പലത്തേക്ക് പോകുന്ന വഴിയിൽ എന്താ പറയുക, നമ്മളെ സ്ഥലത്ത് നന്ദാവനം എന്നൊരു സ്ഥലത്തുണ്ട്. പക്ഷേ ഇത് നന്തായിവനം എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പ്രിയപ്പെട്ട ചേട്ടൻ്റെ വീട്ടിൽ കിണറ്റിൽ ഒരു അതിഥി കിടക്കുന്നു നമ്മൾ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിന്ന് ഇന്ന് കഷ്ടപ്പെട്ട ദിവസമായിരുന്നു. ഇന്നത്തെ യാത്ര എന്ന് വെച്ചാൽ ഭയങ്കര യാത്രയായിരുന്നു. അപ്പോൾ ഇന്ന് ഇത് കഴിഞ്ഞിട്ട് മറ്റൊരു യാത്ര എനിക്കുണ്ട്. അപ്പോൾ ഇത് കിണറ്റിൽ കിടപ്പുണ്ട്, എന്താണെന്നും പറഞ്ഞില്ല. അപ്പോൾ നമ്മളവിടെ ചേട്ടൻ നിൽക്കണം, അവിടെ ഒത്തിരി പേര് നിൽപ്പുണ്ട്. ഞാൻ പറഞ്ഞ ആൾക്കാരെ വിളിച്ച് കൂട്ടരുതെന്ന് പറഞ്ഞാലും അവിടെ ചേട്ടൻ നിൽപ്പുണ്ട്. അപ്പോൾ ഈ ചേട്ടനോടൊപ്പം നമുക്ക് ആ സ്ഥലത്തേക്ക് പോകാൻ നോക്കാം, നമ്മുടെ കിണറ്റിൽ അകപ്പെട്ട് കിടക്കുന്ന അതിഥിയാണെന്ന്. ഇവിടെ നമുക്ക് കൂടുതലും ശങ്കുരനുണ്ട്, മൂർഖനുണ്ട്, പിന്നെ അണലി അപൂർവങ്ങൾ ഈ മേലെ അണലി ധാരാളമുണ്ട്. പിന്നെ ഇവിടെയൊക്കെ ഒരുപാട് പെരുമ്പാമ്പൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ നമുക്ക് എന്തായാലും പോകാം നമ്മുടെ അതിഥി കിടക്കുന്ന അതിഥി ഈ ക്ഷമിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക്. പിന്നെ നമുക്ക് ബാക്കിയുള്ളവരൊന്ന് പരിചയപ്പെടാം. ചേട്ടാ നമസ്തേ, സുഖമാണല്ലോ? എന്തുണ്ട് വിശേഷം? ഇതെന്താണ് ഇതിനകത്ത്?
അത് ആട്
ആട്. ഇതിവിടെ എന്താണ്? ആ, ഇവിടെ ഷീറ്റ് അടിക്കുന്നത് അല്ലേ? തൊഴുത്തല്ല, തൊഴുത്തായിട്ട് ഉപയോഗിക്കുന്നുണ്ടല്ലേ?
തൊഴുത്ത് പകല് പകല് സമയത്ത് ആട്ടിനെ അഴിച്ച് ഇവിടെ കെട്ടും.
ആ ഓക്കെ. ആ, തൊഴുത്ത് നമുക്ക് സ്വന്തമായിട്ട് റബ്ബറുണ്ടോ?
അവിടെ നമുക്ക് സ്വന്തമായിട്ട് ഇപ്പം കുറച്ച് തൈ നട്ടിട്ട് അല്ല.
ആ, ഇത് വേറെ ആൾക്കാരുണ്ടെന്ന് അടിക്കും
ആ ഇത് ഞാൻ അന്ന് നേരത്തെ ഉള്ള സമയത്ത് വെച്ചിരുന്നത് വേണ്ട അവിടെ ഇല്ല, ഇത് അപ്പുറത്തെ പുരടാണ്.
ഉണ്ടായിരുന്നു. ഓ, ഇതെവിടെയാണ്? ബാക്കിലോ? നമ്മളെ വണ്ടി തന്നെ. ഓഹോ ഹോ, ആ ശരി.
നമ്മളെ നമുക്ക് ഇവിടം വരെയുള്ളത്.
ഓ, എല്ലാവരും കൂടി നിൽക്കുകയാണല്ലേ? ആളിനൊക്കെ വിളിച്ച് കൂട്ടി പഞ്ചായത്തിലുള്ള അല്ലേ? ഏ
ആളിനെ വിളിച്ചു കൂട്ടിയില്ല ഇത്, കാരണം അടുപ്പൂട്ടി കണക്ക് വീടുകളില്ലേ, അപ്പുറം ഇപ്പുറം ഉള്ള ആൾക്കാർ മൊത്തം.
ആ, ഇതിനകത്തല്ലേ? അടിപൊളി അടിപൊളി, ഒരു സൂപ്പർ സൂപ്പർ സാധനം. എന്താ നോക്കി, അണലി. ഇവർ ഇവർ വിളിച്ചപ്പോൾ ഞാൻ വിളിച്ച് മൂർഖനായിരിക്കുന്നു അണലി. പിന്നെ എന്താ ജെയിംസ് ബോണ്ടിൻ്റെ പേര്? അനുഗ്രഹ്. അണ്ണൻ്റെ പേരെന്താ? ചട്ടിപ്പല്ലൻ്റെ അക്ഷയ്. ഈ കൊച്ചുപല്ലൻ്റെ പേരെന്താ? ആ ചെറിയ പല്ല. ആ ആദിത്യൻ. ഈ പല്ല് മുളച്ചിരിക്കുന്ന ഇങ്ങനെ മുഴച്ചിരിക്കുന്ന ആളുടെ പേരെന്താ? അഭിരാം. മോളെ പേരെന്താ? ദേവകൃഷ്ണ. മോളെ പേരോ? ഫാത്തിമ. ഫാത്തിമ. മോൻ്റെ പേരെന്താ? ഏ ആസ്ലിൻ. കിടിലം പേരാട്ടോ. മോളെ പേരെന്താ? ഏ അമ്മുവാണോ? അല്ലിയാണോ? അല്ലി അർജുനാണോ? അത് അല്ലു അർജുന. അപ്പോൾ വേറെ എല്ലാവരും പരിചയപ്പെട്ടു. മോളെ പേരെന്താ? മോളെ പേര് ഏ ഷാരു. അതുകൊണ്ടാ ചാരി നിൽക്കണേ? അല്ല, ഓക്കെ. അപ്പോൾ എല്ലാവരും ഇത് ഇത് ആരെ പറമ്പാ ഇത് യഥാർത്ഥത്തിൽ?
സൈഡ് ഉറപ്പ് കുറവാണ് കേട്ടോ.
ആ നോക്കാം, ഞാൻ നോക്കി നിൽക്കാം ഈ മാവിൻ്റെ. ആ ഹാ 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 അപ്പോൾ എന്തായാലും നമുക്ക് കാണാം, അണലിയാണ്. സത്യം പറഞ്ഞാൽ ഞാൻ നമ്മൾ എടുക്കുന്നതിന് മുന്നേ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഒരു കൂടെ ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, ഒരു കാരണവശാലും നിങ്ങൾ എന്താ പറയുക, ഇപ്പോഴത്തെ കാലത്ത് പറയുന്ന ഇല കൊഴിയുന്ന സമയമാണ്, റബ്ബറിനൊക്കെ ഇല കൊഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഇല ഒരുപാട് ഉണങ്ങി കിടക്കുകയാണ്. അപ്പോൾ അണലിയുടെ സാന്നിധ്യമുള്ള സ്ഥലമാണ്. പക്ഷേ വേറെ പ്രത്യേകത ഉള്ളത്, ഇവിടെ ഇപ്പോൾ ഞാൻ കണ്ടപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോൾ എനിക്കൊരു വിഷമം തോന്നി. കാരണം നമ്മളത് എപ്പിസോഡ് നമ്മുടെ വീഡിയോയിൽ എടുത്തിട്ടില്ല. കാരണം ആൾക്കാർ കൃഷി, പാവപ്പെട്ട ആൾക്കാരും പാവപ്പെട്ട എല്ലാവരും കൃഷി ചെയ്തിട്ടുണ്ട് നെല്ല്. സോ അതിൻ്റെ അടിയിൽ കൂടെ അതിൻ്റെ നടുക്കൂടെയൊക്കെ പന്നി ഇങ്ങനെ ഓടിപ്പോയിരിക്കുന്നത് കാണാൻ പറ്റുന്നുണ്ട്. സത്യം പറഞ്ഞാൽ വിഷമം തോന്നി, മാനസികമായിട്ട് വിഷമം. എന്നാലും ഞാൻ ആ വിഷമത്തെ മറക്കുന്നു. കാരണം ഒന്ന്, നമ്മുടെ പ്രിയപ്പെട്ട ഇതൊരു ഗ്രാമമാണ്, ഇവിടുത്തെ നാട്ടുകാർ ഓർക്കുക, ഇവിടെ പന്നി വരുമ്പോൾ ചിലപ്പോൾ നമ്മുടെ നാട്ടിൽ രണ്ടോ മൂന്നോ കപ്പ കുത്തിയെന്നിരിക്കാം, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വാഴ ഒക്കെ കുത്തിയെന്നിരിക്കാം, അല്ലെങ്കിൽ ഒരു തെങ്ങിൻ തൈ കുത്തിയെന്നിരിക്കാം. പക്ഷേ ഒരു കാര്യം ഓർക്കുക, ഒരു കൂട്ടം പന്നി ഒരു സ്ഥലത്ത് സഞ്ചരിക്കുകയാണെങ്കിൽ അവിടെ ഒരുമാതിരിപ്പെട്ട ഒരുമാതിരിപ്പെട്ട ഒരു ചെറിയ പാമ്പ് ഉണ്ടാവുകയില്ല എന്നുകൂടി നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. കാരണം ഇപ്പം ഈ കാണുന്ന സ്ഥലത്തുള്ള ഇതൊക്കെ മണ്ണ് കുത്തി പോകുമ്പോൾ കിട്ടുന്ന ചെറിയ പാമ്പുകളൊക്കെ അവ മൂക്കിന് ഇടിച്ച് ചപ്പിച്ച് കഴിക്കുന്നത് ലൈവായി ഒട്ടനവധി പ്രാവശ്യം രാത്രി രാത്രി കാലങ്ങളിൽ യാത്ര ചെയ്യുന്നതിനിടയിൽ വന വനമായ വനത്തിനുള്ളിൽ എബിയിലൊക്കെ പോകുന്ന ഞങ്ങൾ യാത്ര ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ കാടിനകത്തൊക്കെ രാജഗോപാലെ കൊണ്ട് റിലീസ് ചെയ്യാൻ പോകുന്ന സമയത്ത് ഒരുപാട് രണ്ട് മണിക്ക് മൂന്ന് മണിക്ക് യാത്ര ചെയ്യുന്നത്. അപ്പോൾ അടുത്ത് നിൽക്കുന്ന അടുത്ത് റോഡിൽ കൂടെ പോകുന്ന പന്നി ഇടിച്ച് ഇതിനെ കടിച്ചെടുത്തുകൊണ്ട് പോകുന്ന നമുക്ക് ലൈവായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ പാമ്പിൻ്റെ എണ്ണം കുറയ്ക്കുന്നതിൻ്റെ ഒരു ഭാഗം പാമ്പ് പന്നിക്കുണ്ടെന്ന് മറന്നു പോകാതിരിക്കും. പക്ഷേ ഇവിടെ മയിൽ സാധാരണഗതിയിൽ ഇവിടെ ഇപ്പോൾ ഇവിടെ കുറവാണെന്ന് തോന്നുന്നു. കാരണം ഇപ്പോൾ പണ്ടത്തെ പോലെ അല്ല, മയിലിനെയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ തെരുവ് നായ്ക്കൾ, ഒത്തിരി തെരുവ് നായ്ക്കളുണ്ട്. അപ്പോൾ അവയൊക്കെ വളഞ്ഞിട്ട് പിടിക്കുന്നുണ്ട്. അപ്പോൾ പന്നിയെ നിങ്ങളൊരു എന്താ പറയുക ഒരു ഭീകര ജീവിയായിട്ട് കാണാതിരിക്കുക. കൊല്ല അങ്ങനെ കൂടുതൽ സംരക്ഷിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. നമ്മുടെ ജീവിതം നമ്മളെ എന്താ പറയുക കൃഷിയൊക്കെ നശിപ്പിക്കുന്ന നമ്മളെന്തായാലും അവയെ പിടിച്ച് മാറ്റുകയെങ്കിലും ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് ഓപ്ഷൻ, നമ്മൾ വന്നപ്പോൾ ആളില്ലായിരുന്നില്ല. നമ്മൾ വന്നപ്പോൾ മൂന്ന് ഒരു ഷർട്ടില്ലാത്ത ചേട്ടനും മറ്റേ ഷർട്ടില്ലാത്ത മാമനൊക്കെ ഉണ്ട്. ഇപ്പോൾ ഒരു നൂറ് വരെ ഇനി ഒരു അഞ്ച് മിനിറ്റ് കൂടെ താമസിച്ചാൽ നമുക്ക് ഇന്ന് ഇവിടുന്ന് പോകാൻ പറ്റില്ല. സമയം കളയുന്നില്ല. കുരുക്ക് നമുക്ക് തോട്ടയല്ലെങ്കിൽ കുരുക്ക് നമുക്ക് അടുത്തല്ലേ. അപ്പോൾ നമ്മൾ കുരുക്കിട്ടത് അറിയില്ല, നമ്മൾ ഇത്ര ചെറിയ കിണറല്ലേ, അപ്പോൾ കുരുക്കിൽ കയറി പോരും. അണലിയാണ്, കുരുക്കിൽ എന്തായാലും പെട്ടെന്ന് കയറി പോരും അദ്ദേഹം. അപ്പോൾ നമ്മൾ എന്തായാലും ഈ കിണറ്റിന് സത്യം പറഞ്ഞാൽ ആളില്ല.
അപ്പോൾ നമുക്ക് എന്തായാലും അത് ചെറുതായിട്ടിൽ കുരുങ്ങിയിട്ടുണ്ട്. ആ കുഴയിൽ കുരുക്കിൽ കയറിയിട്ടുണ്ട്. തിരിച്ച് ചാടുമോയെന്നറിയില്ല, നോക്കാം. ബാക്കിൽ ആൾ നിൽക്കില്ലേ മാമ? ഇവിടുന്ന് മാറണേ മാമ, മാമ അങ്ങോട്ട് നിൽക്കണേ. ഞാൻ മാറിയിരിക്കാൻ പറഞ്ഞ വേറെ ഒന്നും കൊണ്ടല്ല, അണലിയാണ്. എങ്ങോട്ട് ചാടണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, പെട്ടെന്നായിരിക്കും ചാടും. കടി കിട്ടുന്നത് എനിക്കായിരിക്കും. ഇവർ നാല് ചുറ്റും കിടന്ന് കറങ്ങും, പമ്പരം പോലെ കറങ്ങും, കാണാനുള്ള ആകാംക്ഷയെ കറങ്ങി വരും. അപ്പോൾ എങ്ങോട്ടെല്ലാം കടി കിട്ടാം. അപ്പോൾ ഞാൻ എപ്പോഴും അതുകൊണ്ടാണ് പറഞ്ഞത്, പറയും ഈ ആൾക്കാർ കാണാൻ വരുമ്പോൾ ഞാൻ എപ്പോഴും പറഞ്ഞു ഒന്ന് മാറി നിൽക്കണമെന്ന് പറഞ്ഞാൽ വേറൊന്നും കൊണ്ടല്ല, നമുക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. പക്ഷെ അവർ എന്താ പറയുക, വന്ന് കാണാനായിട്ട് നിൽക്കുമ്പോൾ കടി കിട്ടായിരിക്കണം. ഞാൻ തറയിൽ വെക്കുകയാണ്, നല്ല മുഴുത്ത അത് നോക്കിയോ, ഇദ്ദേഹത്തിൻ്റെ ഒരു കടി കിട്ടിക്കഴിഞ്ഞാൽ ഒന്നൊന്നര കടിയായിരിക്കും.
ഒന്ന് എന്തായാലും തറ താഴെ വെക്കുകയാണ്. നോക്കി നിൽക്കണേ നിങ്ങൾ താഴെ കേട്ടാ. ഇതാ നല്ല മുഴുത്ത ഏകദേശം അഞ്ചടിയോളം, ഏകദേശം നാലര അഞ്ചടിയോളം നീളം വരുന്ന നല്ല സൂപ്പർ ഒരു, കണ്ടാൽ ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വയറെ കണ്ടാൽ നമ്മളൊരു ഇദ്ദേഹം ഒരു പെണ്ണാണെന്ന് വിചാരിക്കും. അപ്പോൾ നല്ല പതിഞ്ഞ വയറ്, നല്ല ഒന്നാം നല്ല സൈസുള്ള നല്ല ആരോഗ്യമുള്ള ഒരു നല്ല ആണതിഥി അണലി, ചേനത്തണ്ടൻ, വട്ടക്കൂറ, വൈപ്പർ, റസൽസ് വൈപ്പർ, കണ്ണാടി വിരിയൻ, ഏറ്റവും നീളമുള്ള പല്ലിനുള്ള. അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് പറയുന്നുണ്ടായിരുന്നു ഇവിടെ ഒരു മണമുണ്ടായിരുന്നു പാമ്പ്, അല്ല ചിരിക്കാനും പറഞ്ഞല്ല, കളിയാക്കാൻ പറഞ്ഞല്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ചിന്ത, അദ്ദേഹത്തിൻ്റെ പൂർവികർ പറഞ്ഞു കൊടുത്തത് പാമ്പ് അണലി കിടക്കുന്ന സ്ഥലത്ത് സന്ധ്യയാകുമ്പോൾ ഒരു ചീനിക്കെട്ടിൻ്റെ മണമുണ്ടാകും, കപ്പ പുഴുങ്ങുന്ന മണമുണ്ടാകും. അപ്പോൾ ഞാൻ പുള്ളിക്കാരനോട് പറഞ്ഞ് പല്ലി കഴിച്ച് കാണത്തില്ല, അതായിരിക്കും പെമ്പറന്നാർ അങ്ങനെ പറഞ്ഞതെന്ന് പറയുമായിരുന്നു. അങ്ങനെ ഒരു മണം ഭൂമിയിൽ ഒരു ഒരു പാമ്പുകൾക്ക് അങ്ങനെ ഒരു മണമില്ല. ഒരു കാര്യം നിങ്ങൾ ഓർക്കുക, അണലിക്ക് അങ്ങനെ ഒരു മണമില്ല. അത് വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു. പാടത്താളി, പാടത്താളി നമ്മൾ നമുക്ക് പെട്ടെന്ന് ഓർമ്മ, അമ്മമാർക്ക് ഓർമ്മ വരിക തലയിൽ തേക്കുന്ന തേച്ച് കുളിക്കുന്ന താളി അല്ല. പാടത്താളി എന്നറിയപ്പെടുന്ന ഒട്ടനവധി താളികളുണ്ട്. അതിൽ എന്താ പറയുക, ആയുർവേദത്തിനൊക്കെ അല്ലെങ്കിൽ പച്ചില മരുന്നായി സേവിക്കുന്ന, പച്ചില മരുന്നായി ഉപയോഗിക്കുന്ന പാടത്താളി എന്നറിയപ്പെടുന്ന പുല്ലിൻ്റെ പുല്ല് പോലെ, പുല്ലിൻ്റെ അത്രയും ചെറിയ പുല്ലിൻ്റെ ഇല പോലെ ഇരിക്കുന്ന ചെറിയ കടുവിൻ്റെ അത്രയും വലിപ്പമുള്ള ഒരു പൂവാണത്. ഇപ്പോൾ കായാണ്, അത് പൊട്ടി വിരിയുമ്പോഴാണ് നമുക്ക് ആ മണം അനുഭവപ്പെടുന്ന. പാടത്താളി എന്നുള്ള ചെടിയുടെ പൂ വിരിയുന്ന ഗന്ധമാണ് നമുക്ക് അനുഭവപ്പെടുന്ന. പാമ്പുകൾക്ക് അങ്ങനെ മണമില്ല, പാമ്പിന് അങ്ങനെ വായിലൊരു മണമില്ല എന്ന് ഓർക്കുക. എന്തായാലും ഏറ്റവും അപകടകാരി ഇന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് തുടങ്ങിയപ്പോൾ തന്നെ ആദ്യ മാസം ജനുവരി മാസം കേരളത്തിൽ മൂന്ന് പേരുടെ ജീവൻ അപഹരിച്ച ഇനം അതിഥി. ഇന്ന് ഇത്ര ഈ വർഷം നമുക്ക് പുതിയ വർഷത്തിൽ മൂർഖൻ പാമ്പ് ആണ് രാജവെമ്പാല മറ്റൊന്നും കടിച്ച് ആരും മരിച്ചിട്ടില്ല. രാജവെമ്പാല അടിച്ച് മരണം നമുക്ക് കേരളത്തിൽ ഒന്നേ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ, നമ്മളെ ഹർഷാദ് മുഹമ്മദ് ഹർഷാദ് എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ സൂവിലാണ്. പക്ഷേ അണലിയുടെ കടിയേറ്റ് മൂന്ന് പേരാണ് രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരിയിൽ ഒരു മാസം കൊണ്ട് മരണപ്പെട്ട അറിയപ്പെടുന്ന പേട്ടയിൽ ഉൾപ്പെടെയുള്ള പേട്ട ഉൾപ്പെടെയുള്ള അതുപോലെ നമ്മുടെ എന്താ പറയുക മലപ്പുറത്ത് വളാഞ്ചേരി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലാണ് മൂന്ന് പേര് മരണപ്പെട്ട അണലിയുടെ കടിയേറ്റ്. ഇതും അതുപോലെ തന്നെ നല്ല കുതിച്ച് കടിക്കുന്ന, ഏത് ദിശയിലേക്കും ചാടി കുതിച്ച് കടിക്കാൻ കഴിവുള്ള അതിയാണ്. അതുപോലെ കരിയില മണ്ഡലി, കരിയില അണലി എന്ന് ഇദ്ദേഹത്തിന് തേക്കില പുള്ളി എന്നൊരു പേരുകൂടി. ഇപ്പോൾ തേക്കില എന്ന് ഇപ്പോൾ റബ്ബറിൻ്റെ ഇലയുടെ ഇടയിൽ ഇദ്ദേഹം കിടന്നാലും അറിയില്ല. ഇപ്പോൾ റബ്ബറിൻ്റെ ഇലയിലാണ് കിടക്കുന്നത്. എന്നിട്ട് നമുക്ക് പെട്ടെന്ന് സൂക്ഷിച്ചാൽ മാത്രമേ കാണാൻ പറ്റുകയുള്ളൂ. സൂക്ഷിക്കണം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഈ കാണുന്ന വീഡിയോ കാണുന്ന പ്രേക്ഷകർ വളരെ സൂക്ഷിക്കണം. പാമ്പ് കടിയുടെ എണ്ണം കൂടുന്നു, പാമ്പ് കടിയിട്ട് മരണപ്പെടുന്നതിൻ്റെ എണ്ണം കൂടുന്നു. അപ്പോൾ സൂക്ഷിക്കുക. ഇത് ഏകദേശം അഞ്ചടിയോളം നീളം വരുന്ന ഒരു എനിക്ക് തോന്നുന്നു എട്ട് വയസ്സിനടുത്ത് പ്രായം വരുന്ന നല്ല ആരോഗ്യമുള്ള ഒരു ആണതിഥി വട്ടക്കൂറ, ചേനത്തണ്ടൻ. ചേനയുടെ തണ്ടിലുള്ള വട്ടപ്പാടുകൾ ഇദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ കാണുന്നതുകൊണ്ട് ഇദ്ദേഹത്തിന് ചേനത്തണ്ടെന്ന് കണ്ണാടി വിരിയനെന്നും തമിഴ്നാട് തമിഴിൽ കണ്ണാടി വിരിയനെന്നും അറിയപ്പെടുന്ന അതിഥിയാണ്. വളരെ അപകടകാരിയാണ്. അപ്പോൾ നമുക്ക് കാണാം നമ്മുടെ പ്രിയപ്പെട്ട ഇത്രയും പേര് നല്ല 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 സൈലൻ്റായിട്ട് നല്ല ബഹളമൊന്നും വെക്കാൻ നല്ല അടിപൊളിയായിട്ട് നിന്നു, സൂപ്പറായിട്ട് നല്ല സഹകരണമായിരുന്നു ഇവിടുത്തെ. ചില സ്ഥലത്തൊക്കെ പോയി കഴിഞ്ഞാൽ പാമ്പിനെ കാണാൻ വേണ്ടി അവർക്ക് ആദ്യം പാമ്പിനെ കുഴിക്കാത്തറയും കാണാൻ അല്ലെങ്കിൽ കിണറിനകത്തിറങ്ങി കാണണം എന്നുള്ള ചിന്തയുള്ളവരുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെ എല്ലാവരും നല്ല നമ്മൾ നമ്മൾ പറഞ്ഞ പോലെ നല്ലതായിട്ട് മാറി നിന്ന് സഹകരിച്ചു, അടിപൊളി.
നമ്മൾ നമ്മൾ ഇദ്ദേഹത്തെ നമ്മൾ ഈ അണലി അതിഥിയെ ചാക്കിലാക്കിയതിന് ശേഷം ചാക്കിലാക്കട്ടെ. എന്തായാലും നമ്മുടെ ഇവിടുത്തെ ദൗത്യം കഴിഞ്ഞു. അടുത്ത സ്ഥലത്തേക്ക് മറ്റൊരു അതിഥിയെ തേടി snakemaster ടീം ഒരുമിച്ച് യാത്രയാവുന്നു.
Duton L E D lights with advanced German technology. Duton, നല്ല പ്രകാശം, ദീർഘകാലം.
എന്തായാലും snakemaster ടീമിൻ്റെ ഇന്നത്തെ അടുത്ത യാത്ര, അടുത്ത അതിഥിയെ തേടിയുള്ള യാത്ര എത്തി നിൽക്കുന്നത് നമ്മുടെ ചിറയൻകീഴ് ശാർക്കര ക്ഷേത്രത്തിനത് കടകം എന്ന് പറഞ്ഞ സ്ഥലത്തിനടുത്താണ്. ഇവിടെ ഒരു വീട്ടിൽ, ഇവിടുത്തെ വാർഡ് മെമ്പർ വിളിക്കണം. അപ്പോൾ ഇവിടെ ഒരു വീട്ടിൽ റോഡിൽ കൂടെ പോയ ഒരു അതിഥിയെ ഒരു പാ നായ ഓട്ടിച്ച് വീട്ടിനകത്തൊരു വീട്ടിൽ താമസക്കാരില്ല, പുതിയ വീടാണ്, താമസക്കാരില്ല. അപ്പോൾ പുറകിലുണ്ട്, ഇവരെങ്ങോട്ട് പോയെന്ന് കണ്ടിട്ടില്ല. അപ്പോൾ അവർ ഓട്ടിച്ച് നായ ഓടിക്കുന്നതിൻ്റെ പുറകെ ആൾക്കാർ ഓടി വന്നു. അപ്പോൾ ഇത് പുറകിലൂടെ സാധനം വെച്ച് സാധനങ്ങൾ കൂട്ടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിലൊന്ന് കയറി തുടങ്ങി. എന്താണെന്ന് അവർ കണ്ടിട്ടില്ല. ഇനി മൂർഖനാണോ രാജവെമ്പാലാണോന്ന് പറഞ്ഞാൽ നമ്മുടെ അതിഥി ഇരിക്കുന്ന സ്ഥലത്തേക്ക് പോകുമ്പോൾ ആരാണ് അതിഥി എന്ന് നോക്കാം. നമസ്കാരം സാറേ, സുഖം? ഇങ്ങോട്ട് തന്നെ പോയത് പോയിട്ടില്ല. ആ സ ആ സമയത്തിട്ട് ആളുണ്ടായിരുന്നു അല്ലേ? താണ്ട എഴഞ്ഞ് കയറി പോയിരിക്കുക. അതിനുശേഷം മഴ പെയ്താണ് കേട്ടോ. ആ അപ്പോൾ താണ്ട താണ്ട എഴഞ്ഞ പാട് നടക്കണം, മണ്ണിൽ എഴഞ്ഞ പാട്. അപ്പോൾ എന്തായാലും കയറി ഉണ്ടെന്നുള്ള ഉറപ്പായി. ആ സമയത്തിട്ട് ആളുണ്ട്, പോയിട്ടില്ല. ആ പിന്നെ ഇവിടെ ഇതിനകത്ത് തന്നെയാണ്. അപ്പുറത്ത് ആളുണ്ടോ?
അവിടെ ആളെ നിൽപ്പുണ്ട്.
ഉണ്ടോ? ഇതിനകത്തുണ്ട്. പുതിയ വീടാണ്, പണി കഴിഞ്ഞ് സാധനങ്ങളെ കുറച്ച് വാരി ഇവിടെ കൂട്ടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിലുണ്ടെന്ന് അവർ പറയുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റി ഇപ്പുറത്തോട്ട് വെക്കാം, ഇങ്ങോട്ട് വെക്കാമല്ലോ. മൂലയിൽ നിന്നും കാണുന്നില്ല, ഇനി ഇറങ്ങി പോയിട്ടുണ്ടോയെന്ന് അറിയില്ല. ഇവർ പറഞ്ഞ ഈ മൂലയിൽ തന്നെ ഉണ്ടെന്ന്. ഇവിടെ കാണാം, നമ്മൾ ഇവർ പറഞ്ഞ പോലെ തന്നെ വലിയൊരു രാജവെമ്പാല ഒന്നുമല്ല, ഇതാ മഞ്ഞയിൽ കറുപ്പ്, നല്ല ഒന്നാന്തരം ചേര, സൂപ്പർ ചേര. ഇവർ പറയുന്നത് വലുതായിരുന്നു. അപ്പോൾ ആ നായ ഓടിച്ചപ്പോൾ പത്തിയൊന്നും എടുത്തില്ലെന്ന് പറഞ്ഞപ്പോഴേ എനിക്ക് മനസ്സിലായി അത് ചേരയായിരിക്കും, അല്ലെങ്കിൽ നീർക്കോലി. നല്ല നീളമുണ്ടെന്ന് പറയുമ്പോൾ നീർക്കോലി ആവാൻ സാധ്യതയില്ല. അപ്പോൾ ചേരയാണ്. ഇതാ ഇവിടെ നമുക്ക് കാണാം. ദാ അദ്ദേഹത്തിന് എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട്. അവർ അതാ ഇത് നോക്കി, എൻ്റെ ദേഹത്തൊക്കെ ദാ ഇതിന് മുന്നേ വണ്ടി എന്തൊക്കെയാണ് കയറിയിട്ട് ഇതാ നോക്കിയേ, അവിടെ മൊത്തം എന്താ പറയുക ഒരു കറുത്ത പാട് കണ്ട. വണ്ടിയൊക്കെ കയറിയിട്ട് വണ്ടി എന്തോ തട്ടിയിട്ടോ അല്ലെങ്കിൽ വണ്ടി കയറിയിട്ടോ ഒക്കെ അല്ലെങ്കിൽ ബൈക്കൊക്കെ കയറിയിട്ട് തൊലിയൊക്കെ പോയി മുറിവുണ്ടായിട്ട് അത് കരിഞ്ഞാണ്. നോക്കൂ, ഇവർ പറഞ്ഞത് നല്ല സ്പീഡിൽ വന്നെന്ന് പറഞ്ഞപ്പോഴേ എനിക്ക് മനസ്സിലായി ഉറപ്പ് ചേരയാണ്. അത്ര പോലും ഇവർ പറഞ്ഞ വലിയ ചേരയെന്ന്, വലുതൊന്നുമല്ല, ചെറിയ ചേര. നോക്കിയേ, ഇതാ നോക്കിയാ, അത്ര വലുതല്ല, ഇതാ ചെറിയൊരു ചേര, ഇതാ ചെറിയൊരു ചേരയാണ്. അതിൻ്റെ ദേഹത്താണ്ടോ ഇത്രയും മുറിവ് നോക്കിയേ, ഈ ഒരു മുറിവ് നോക്കിയേ, പഴയ എന്തോ വണ്ടിയോ വാഹനമോ തട്ടിയിട്ടല്ല ബൈക്ക് കയറിയിട്ട് മുറിഞ്ഞിട്ട് മുറിഞ്ഞിട്ട് കരിഞ്ഞാണ്. നോക്കിയത് അവിടെ മുറിഞ്ഞിട്ട് കരി നല്ല മുറിവുണ്ട്. പക്ഷേ അതുകൊണ്ടാണ് ഇദ്ദേഹം കുറച്ചുകൂടി പെട്ടെന്ന് കടിക്കും. കാരണം ഈ മുറിവൊക്കെ കൊണ്ട് വണ്ടിയൊക്കെ തട്ടി മുറിവൊക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് കടിക്കാനുള്ള ടെൻഡൻസി, അത്രയ്ക്ക് വേദന അനു അനുഭവിച്ച് കിടന്നത്. പക്ഷേ ഫീമെയിൽ പെണ്ണാണ്, ഏകദേശം ഒരു അഞ്ചര അടിയിലേറെ നീളമുണ്ട്. കുഞ്ഞു ചേര, അത്ര വലുതെന്ന് പറയാൻ പറ്റില്ല, എന്നാലും ചെറുതെന്ന് പറയാനും പറ്റില്ല. ഇതിനേക്കാളും വലിയ ചേരകൾ നമ്മൾ നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഒത്തിരി പറമ്പ്, ഒഴിഞ്ഞ പറമ്പുകൾ ഒത്തിരിയുണ്ട്. അപ്പോൾ ഇതിനെ കൊണ്ടുപോകേണ്ട കാര്യമില്ല, കാരണം കൊണ്ടുപോകേണ്ട കാര്യമില്ല, ചേരയല്ലേ, അത്രയും പറമ്പല്ലേ. അപ്പോൾ നമ്മൾ ചേരയെ കൊണ്ടുപോകണ്ട. അപ്പോൾ നമ്മളെന്തായാലും ഇദ്ദേഹത്തെ അങ്ങ് പിന്നെ നമ്മളെന്തായാലും ഇദ്ദേഹത്തിനെ അങ്ങ് വിടാം. നമ്മൾ ചേരയ്ക്ക് ചേരയുടെ പ്രത്യേകത ഇതാ, നാവ് നല്ല നീളത്തിൽ, നാവ് നല്ല നീളത്തിൽ പുറത്തേക്ക് ഇടുക എന്നുള്ള ഇദ്ദേഹത്തിൻ്റെ പ്രത്യേകത. നല്ല നീളത്തിൽ, കണ്ണ് നല്ല വലിയ കണ്ണാണ്, ഫീമെയിൽ വലിയ കണ്ണാണ്, കണ്ണ് പുറത്തേക്ക് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും. ഇതാ നാവ് പുറത്തേക്ക് ഇടുന്ന കണ്ണ്, രണ്ട് കണ്ണും പുറത്തേക്ക് തള്ളി നിൽക്കുന്നു. ഇവിടെ വിട്ടാൽ മതിയല്ലോ. അപ്പോൾ എന്തായാലും നമ്മൾ അദ്ദേഹത്തെ സ്വതന്ത്രയാക്കി. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി പുതിയ സംഭവങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ snakemaster പ്രേക്ഷകർക്കും ഞങ്ങളുടെ നന്ദി, നമസ്തേ.